ഏറ്റവും വലിയ വികാരമാണ് വിശപ്പെന്ന് പറയുന്ന വികാരം.
സംഭവങ്ങളെ ഗ്രന്ഥമായിട്ട് ഭാഗവതത്തെ കാണാൻ
ആ വികാരത്തെ ശമിപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയുന്നു എങ്കിൽ ദൈവം നമ്മളെ അതിനായി നിയോഗിച്ചു എന്ന് സാരം.
മറ്റു പുരാണ പരിശോധിച്ചാലും
വിശപ്പ് രഹിത പുതിയകാവിൻ്റെ ഇന്നത്തെ സഹജീവികളെ ചേർത്ത് പിടിച്ചത് വിശപ്പ് രഹിത പുതിയകാവിൻ്റെ സഹയാത്രികരായ സന്തോഷിൻ്റെയും വിജിയുടെയും മക്കളായ ആയുഷ് കൃഷ്ണയുടെയും ആരാധ്യ കൃഷ്ണയുടെയും എട്ടാം പിറന്നാൾ ദിനമായിരുന്നു ഇന്ന്.
വർണ്ണിച്ചു പോകുന്ന ഒരു ഗ്രന്ഥം ഉപാധിയല്ല ആരാണ്? മറിച്ചോ ഭയം ഇല്ലാതാക്കാൻ എങ്ങനെ സാധിക്കും?
ഇന്ന് കരുനാഗപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ വിശന്ന് വലഞ്ഞു വരുന്നവരെ
നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് സുഖവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ
പൊതിച്ചോറ് നൽകി സഹായിച്ച ആ സുഹൃതികൾക്കും ആ പൊന്നുമക്കൾക്കും ഒരായിരം പ്രാർത്ഥന.
നടക്കില്ല. അതുകൊണ്ട്
പൊന്നുമക്കൾക്ക് ഇനിയും ഒരുപാട് ഒരുപാട് സൽക്കർമ്മം ചെയ്യുവാൻ ജഗദീശ്വരൻ ശരീരസുഖവും ദീർഘായുസും നൽകട്ടെ എന്ന് വിശപ്പ് രഹിത പുതിയകാവ് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പോലെയാണ് മരണം. മരണം വേണ്ടിയിട്ടാണ് ഈ ഭാഗവതം കൊടുക്കുന്നത്.
എപ്പോഴും നന്മയുടെ പാതയിൽ കൂടി സഞ്ചരിക്കട്ടെ.
അപ്പോൾ ഇതേപോലെ
വിശപ്പ് രഹിത പുതിയകാവിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു.
സർപ്പനായ മരിച്ചു മരിക്കട്ടെ എന്നാൽ.